സുരക്ഷയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയില്ല, പറയുന്നത് ഷാർജയിലെ ജനങ്ങളാണ്. അവർ പൂർണ്ണ സംതൃപ്തരാണെന്നാണ് പോലീസ് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനം താമസക്കാർക്കും ഷാർജ എമിറേറ്റിൽ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നതായാണ് കണക്കുകളിലുള്ളത്. സമൂഹത്തെ സുരക്ഷിതമായി നിലനിർത്താൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏകീകൃതമായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ നേട്ടമെന്ന് Sharjah Police Commander in Chief Major General Abdullah Mubarak bin Amir പറഞ്ഞു. സമീപകാലത്തെ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഷാർജ പോലീസിലുള്ള സമൂഹത്തിന്റെ വിശ്വാസം തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്. അതോടൊപ്പം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനം താമസക്കാർക്കും പകൽ സമയത്ത് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുമുണ്ട്. രാത്രിയിൽ വീട്ടിലും പൊതുസ്ഥലങ്ങളിലും സുരക്ഷിതത്വം അനുഭവപ്പെടുന്നവർ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് ശതമാനമാണ്. അതേസമയം രാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കുന്നത് സുരക്ഷിതമാണെന്ന് തോന്നുന്നത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറ് ശതമാനം പേർക്കാണ്. പോലീസ് സ്റ്റേഷനുകളിലെ വിശ്വാസം തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് ശതമാനം പേർക്കുമാണ് രേഖപ്പെടുത്തിയത്. നിയമങ്ങൾ പാലിക്കുന്നതിലും പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലും താമസക്കാർ കാണിക്കുന്ന താൽപര്യം സുരക്ഷ നിലനിർത്തുന്നതിലും ഷാർജയെ ഉയർന്ന നിലവാരമുള്ള ജീവിതം ആസ്വദിക്കുന്ന സ്ഥലമാക്കി മാറ്റുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിസന്ധികളെ നേരിടുന്നതിൽ ഷാർജ പോലീസിന്റെ കഴിവും സന്നദ്ധതയും എല്ലാ സുരക്ഷാ സൂചകങ്ങളും വ്യക്തമാക്കുന്നുണ്ട്.